സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായിരുന്ന മഹദി, അല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ. വളരെ വേദനാജനകമായ ശിക്ഷ അള്ളാഹു ഈ ലോകത്തും നാളെ പരലോകത്തും നൽകുന്നു എന്ന് പറഞ്ഞവരിൽപ്പെട്ടവരാണ് തിന്മ പ്രചരിപ്പിക്കുന്ന ആളുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. സൂറത്തുൻ നൂറാണ്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു, സത്യവിശ്വാസികളായി മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ആളുകൾക്കിടയിലേക്ക് വ്യഭിചാരം പോലെയുള്ള വിഷയങ്ങൾ പ്രചരിക്കണം എന്ന് ഇഷ്ടപ്പെടുന്നവർ, പ്രചരിപ്പിക്കുന്നവരെ പറ്റിയല്ല ഇവിടെ പറഞ്ഞത്, പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ ഇങ്ങനെയാണ്. പിന്നെ പ്രചരിപ്പിക്കുന്നവർ, ആ വീഡിയോ ഉണ്ടാക്കുന്നവരും അത് കമ്പോസ് ചെയ്യുന്നവരും അത് പോസ്റ്റ് ചെയ്യുന്നവരും എന്തായിരിക്കും അവസ്ഥ? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ. നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ മയക്കുമരുന്ന് പോലെയുള്ള വിഷയങ്ങൾ പ്രചരിക്കുക കണ്ടു. 7ാം ക്ലാസ് വിദ്യാർത്ഥിനി തുറന്ന് ഇൻ്റർവ്യൂവിൽ പറയുന്നത് എത്ര ഡേഞ്ചറാണ്, ഭീകരമാണ് നമ്മുടെ ചുറ്റുപാടുകളെന്ന് നമ്മൾ തിരിച്ചറിയാണ്. അത് എപ്പോഴും അത്തരം സിഗ്നലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ 10,000 കേസുകളിൽ ഒന്നൊക്കെ മീഡിയൻ്റെ മുമ്പിലേക്ക് വരൂ, അല്ലാത്തതൊക്കെ അങ്ങനെ ആ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആരൊക്കെയാണോ നല്ല നടക്ക് അച്ചടക്കത്തിൽ ജീവിക്കുന്ന ഈ ഉമ്മത്തിനെ പഴപ്പിക്കാൻ മോശപ്പെട്ട ചിന്തകളും മോശപ്പെട്ട ആശയങ്ങളും സംസ്കാരവും ആരാണോ പ്രചരിപ്പിക്കുന്നത്, അവർക്ക് അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും നാളെ പരലോകത്തും വേദനാജനകമായ ശിക്ഷയുണ്ട്. ഇവിടെ കൊടുക്കുന്ന എന്ന് പറഞ്ഞു ഇവിടെ തന്നെ അവരനുഭവിക്കും. ഈ മയക്കുമരുന്ന് റാക്കറ്റുകൾ വിദ്യാർത്ഥിനികളെ നമ്മുടെ ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ചെറുപ്പക്കാർക്കിടയിൽ, യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഉമ്മത്തിനെ, ഒരു സമൂഹത്തെ, ഒരു ജനറേഷനെ നശിപ്പിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ഈ ആളുകൾ അവരുണ്ടാക്കുന്ന ഈ കാശ് കൊണ്ട് അവരൊന്നും അനുഭവിക്കില്ല എന്ന് മാത്രമല്ല, വേദനാജനകമായ ശിക്ഷ അനുഭവിച്ചിട്ടേ അവിടെ കൂടുന്ന് പോകാൻ കഴിയൂ. ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇവിടെ ഉണ്ടാകും, നാളെ പരലോകത്ത്. എന്നിട്ട് പറഞ്ഞു വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. ആരൊക്കെയാണത് ചെയ്യുന്നത് എന്ന് അള്ളാഹ്ക്കറിയാം, നിങ്ങൾക്കറിയൂല. അള്ളാഹ്ക്കറിയാം ആരാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുളിൻ്റെ മറവിലോ നിയമത്തിൻ്റെ മറവിലോ മറ്റു സഹായികളുടെ മറവിലോ ആരൊക്കെയാണെന്ന് അള്ളാഹുവിനറിയാം. ഈ ഉമ്മത്തിന് വരുന്ന ഏറ്റവും വലിയ ദുൽമാണിത്. ഇത്തരം ളാലിമീങ്ങളെ അൽ മുൻതഖിമു സുബ്ഹാന, അള്ളാഹുവിന്റെ പ്രതികരണം വരും, അള്ളാഹുവിന്റെ ഇടപെടൽ അവിടെ കാണേണ്ടി വരും. അള്ളാഹു തആല അതിൽ ഇടപെടുത്തുക തന്നെ ചെയ്യും. റബ്ബ് തആല അവർക്ക് ദുന്യാവിൽ അതിന്റെ ശിക്ഷ കൊടുക്കും എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തുന്നൂർ.